നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒ ബി സി സംവരണത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ചൂഷണം ചെയ്തെന്നാരോപിച്ച് പശ്ചിമ ബംഗാൾ സർക്കാരിനെയും ഇന്ത്യ സഖ്യത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ്. ഒ ബി സി ഉൾപ്പെടുന്നതിനുള്ള നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് എഴുപത്തിയഞ്ച് മുസ്ലിം സമുദായങ്ങളെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഒ ബി സികളോട് അനീതി കാണിക്കുന്നത് സങ്കടകരമാണ്. ഒ ബി സി വോട്ടും ഒ ബി സി കൗണ്ടിങ്ങും അവർക്ക് രാഷ്ട്രീയത്തിന്റെ വിഷയമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പശ്ചിമ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കാണുന്നതെന്നും അദ്ദേഹം പറയുന്നു. പശ്ചിമ ബംഗാളിൽ എഴുപത്തിയേഴ് ജാതികൾ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അതിൽ എഴുപത്തിയഞ്ച് ജാതികൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്നും O B C commission chairman അറിയിച്ചു. ഇതിനർത്ഥം പശ്ചിമ ബംഗാൾ സർക്കാർ അവരെ ഉൾപ്പെടുത്തുമ്പോൾ ഒ ബി സികളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നിയമത്തിന്റെ മാനദണ്ഡങ്ങൾ പരിഗണിച്ചോ എന്നും യാദവ് ചോദിച്ചു. പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ നടപടികൾ പ്രീണന രാഷ്ട്രീയത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ് എന്ന് യാദവ് പറഞ്ഞു. ഗോട്ട മുസ്ലിം സമുദായത്തെ അവരുടെ പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാതെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നിരിക്കുന്നത്. ഒ ബി സി സംവരണം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഗോട്ട മുസ്ലിം സമുദായത്തെ ഉദാഹരണമായി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടർന്നത്. രണ്ടായിരത്തി ഒൻപത് നവംബർ പതിമൂന്നിന് ഒ ബി സികളിൽ അവരെ ഉൾപ്പെടുത്തുന്നതിനായി ഒരു അപേക്ഷ സമർപ്പിച്ചു. അതേ ദിവസം തന്നെ സർക്കാർ അവരെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അവരുടെ പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചോ? യാതൊരു അന്വേഷണവുമില്ലാതെ സംസ്ഥാന സർക്കാർ ഇവരെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഗാസി ഉൾപ്പെടെയുള്ള വിവിധ സമുദായങ്ങൾക്കായി ഒരു സർവേ ഉണ്ടായിരുന്നു. പക്ഷേ അവർ അവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇന്ന് ഈ വിഷയം സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുമ്പോൾ വസ്തുതകൾ പരിശോധിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഒ ബി സി സംവരണം അവരുടെ പ്രീണന രാഷ്ട്രീയത്തിനാണോ ഉപയോഗിക്കുന്നതെന്നും ഇതാണോ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന്റെ നയമെന്നും യാദവ് ചോദിച്ചു. തെലങ്കാന, കർണാടക, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ സർക്കാരുകൾ ഹിന്ദു ഒ ബി സികളിൽ നിന്ന് സംവരണം തട്ടിയെടുത്ത് ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്ക് നൽകി അവരുടെ പ്രീണന രാഷ്ട്രീയത്തെ തൃപ്തിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു.